ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്നേ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ വീടുകളിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് എങ്ങനെ നമുക്ക് എയർ ഒരു എയർ ഫ്രഷ്നർ ഉണ്ടാക്കാമെന്നാണ്. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്താലും നമുക്ക് എപ്പോഴും ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ടല്ലേ? അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഒരു എയർ ഫ്രഷ്നറൊക്കെ വാങ്ങിക്കാറ് വാങ്ങിച്ച് ടോയ്ലറ്റിൽ വെക്കാറുണ്ട്. പക്ഷേ അതിന് നല്ല വില കൊടുത്താണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഒരു അഞ്ചാറ് ദിവസം അതിൻ്റെ മണ മണമൊക്കെ നിൽക്കും. അത് കഴിയുമ്പം ആ മണം പോവും. പിന്നെ നമ്മൾ വാങ്ങിച്ച് ഈ വില കൊടുത്ത് ഈ നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പം അതിനായിട്ട് നമുക്ക് വീടുകളിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു എയർ ഫ്രഷ് എയർ ഫ്രഷ്നർ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകും ബേക്കിംഗ് സോഡ. നമുക്ക് പച്ചക്കറികളുടെയൊക്കെ ഈ വിഷമൊക്കെ കളയാനായിട്ട് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കാറില്ലേ? അപ്പം ആ ബേക്കിംഗ് സോഡ നമ്മളൊരു ഗ്ലാസ് ബോട്ടിൽ ഗ്ലാസ് ബോട്ടിൽ എടുക്കണം കേട്ടോ, പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കരുത്. ഗ്ലാസ് ബോട്ടിലാണ് നമുക്ക് അത്യാവശ്യം. അപ്പം ആ ഗ്ലാസ് ബോട്ടിലേക്ക് അതിൻ്റെ ഒരു ഒരു ആ ബോട്ടിലിൻ്റെ ഒരു പകുതി വരെ നമ്മൾക്ക് ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് ബേക്കിംഗ് സോഡയ്ക്ക് മണമൊന്നുമില്ല. ബേക്കിംഗ് സോഡയ്ക്ക് മണമില്ലാത്തൊരു വസ്തു വസ്തുവാണ്. എന്നാൽ പക്ഷേ ദുർഗന്ധം വലിച്ചെടുക്കാനുള്ള ഒരു നല്ലൊരു കഴിവ് ബേക്കിംഗ് സോഡയ്ക്കുണ്ട്. നമ്മളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോയ്ലറ്റിലെയും അതുപോലെ നമ്മുടെ റൂമിലൊക്കെ തന്നെയാണെങ്കിലും ദുർഗന്ധം ഉണ്ടെങ്കിലും അത് വലിച്ചെടുക്കും. അങ്ങനെയുള്ളൊരു കഴിവ് ബേക്കിംഗ് സോഡയ്ക്കുണ്ട്. എന്നിട്ട് നമ്മൾക്ക് അതിൻ്റെ ഒരു പകുതി ആ ബോ ഒരു ഗ്ലാസ് ബോട്ടിലിൻ്റെ പകുതി വരെ അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ച് ഒരു പകുതി വരെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കണ്ടോ, ഇങ്ങനെ പകുതി വരെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് കുലുക്കി ഒരു ലെവലിലാക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു ചേരുവ കൂടി ആവശ്യമാണ് നമുക്ക്. അത് പുൽത്തൈലമില്ലേ, പുൽത്തൈലം, അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല സ്മെല്ലുണ്ടാകും. അതുപോലെ കംഫർട്ട് കംഫർട്ടില്ലേ, നമ്മൾ തുണിയൊക്കെ കഴുകാനായിട്ട് ഉപയോഗി കഴുകി നമ്മൾ മണം ഉണ്ടാക്കാനായിട്ട് ഒഴിക്കുന്ന കംഫർട്ടില്ലേ, അത് ഒഴിച്ചു കൊടുത്താൽ അത് ഒഴിച്ചു കൊടുത്താൽ നല്ല മണമുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പെർഫ്യൂംസൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മണമുണ്ടാകും. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ കംഫർട്ടാണ് ഒഴിക്കുന്നത്. ആ കംഫർട്ട് അങ്ങോട്ട് ഗ്ലാസ് ജാറിലേക്ക് ആ ബേക്കിംഗ് സോഡയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു സ്പൂണും കൊണ്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. ആ ബേക്കിംഗ് സോഡയും ആ നമ്മളൊഴിച്ച കംഫർട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ ഒഴിച്ചാലും മതി. എസൻഷ്യൽ ഓയിലിനൊക്കെ നല്ല വിലയാണ്, പക്ഷേ അത് നമുക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി നാൾ ഉപയോഗിക്കാം. അത് ഞാൻ വില കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് കംഫർട്ട് നമ്മുടെ വീട്ടിലെല്ലാ എല്ലാ വീടുകളിലും ഉണ്ടാകത്തില്ലേ, കംഫർട്ട് ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ പുൽത്തൈലം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ കംഫർട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു പേപ്പർ എടുക്കുക. ഇപ്പം ഞാനൊരു ഗിഫ്റ്റ് പേപ്പർ പൊതിയാനുള്ള ഒരു പേപ്പറാണ് എടുത്തത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഏതെങ്കിലും പേപ്പർ എടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ കുപ്പിയുടെ മുകളിൽ വെച്ച് ഒന്ന് ടൈറ്റ് ആക്കിയതിന് ശേഷം നമ്മൾക്ക് വേണമെങ്കിൽ ഒരു നല്ല ഒരു റിബൺ ഉപയോഗിച്ച് കെട്ടി ഒരു ഭംഗിക്ക് കെട്ടാം, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി. ഞാനിപ്പോൾ റബ്ബർ അത് നന്നായിട്ട് വലിച്ച് മുറുക്കി ആ റബ്ബർ ബാൻഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ നല്ല ടൈറ്റാക്കി. അപ്പം നമ്മൾ സോഡാപ്പൊടിയും ഒരു മണത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ലോഷനും അല്ലെങ്കിൽ ഒരു എസൻഷ്യൽ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തു. നമ്മളൊരു പേപ്പർ കൊണ്ട് ടൈറ്റായിട്ട് കെട്ടി. എന്നിട്ട് നീണ്ടു നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ കത്രിക കൊണ്ട് ആ പേപ്പർ ഒന്ന് ലെവൽ ചെയ്ത് ഒന്ന് മുറിച്ചെടു മുറിച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ടോയ്ലറ്റിലൊക്കെ വെക്കുന്നതല്ലേ, ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ മുറിച്ചൊക്കെ എടുത്തു. അതിനുശേഷം നല്ല പപ്പടം കുത്തി അങ്ങനത്തെ ഒരു ഒരു മുനയുള്ള ഒരു എന്തെങ്കിലും ഒരു കമ്പി കൊണ്ട് അതിനൊരു ഹോളിട്ട് കൊടുക്കുക. കുറച്ച് ഹോള് അതിനകത്ത് നിറച്ച് ഹോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോയ്ലറ്റിൽ നമ്മൾ എവിടെയെങ്കിലും വെക്കുക. നല്ല മണമായിരിക്കും. അത് തന്നെയല്ല അഴുക്കും ബാഡ് സ്മെല്ലേ ഉണ്ടാകത്തില്ല നമ്മുടെ ടോയ്ലറ്റിൽ. ആ സ്മെല്ല് മുഴുവൻ ഈ ബേക്കിംഗ് സോഡ വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ഉപയോഗിക്കാറുള്ള ഒരു മെത്തേഡാണ്. നമ്മൾ പുൽത്തൈലമോ കംഫർട്ടോ ഏതെങ്കിലും പെർഫ്യൂമോ അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിലോ ഏതെങ്കിലും ഒഴിച്ചാൽ മാത്രം മതി. നമ്മളുടെ ടോയ്ലറ്റിലെ ബാഡ് സ്മെല്ലെല്ലാം നമ്മൾ എയർ ഫ്രഷ്നറൊക്കെ നമ്മൾ വളരെ വില കൊടുത്ത് മേടിക്കുന്നതിനെക്കാട്ടി വളരെ നല്ലതാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഞാൻ ഉപയോഗിച്ചിട്ട് അത് വളരെ ഫലമായിട്ട് ഞ-, എനിക്ക് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമായി വീഡിയോ ഇഷ്ടമായോ? നിങ്ങളിങ്ങനെ ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ ഉപയോഗം മനസ്സിലാവത്തുള്ളൂ അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.